രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി തിരുവാലി എറിയാട് എയുപി സ്കൂളിലെ ശാസ്ത്രോത്സവം. പങ്കെടുത്തവരെല്ലാം മികച്ച നിലവാരം പുലർത്തി. മത്സര വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
പ്രവൃത്തി പരിചയമേള, ഗണിതശാസ്ത്രമേള, IT മേള, സയൻസ് മേള, സോഷ്യൽ സയൻസ് മേള എന്നീ ഇനങ്ങളിൽ വിവിധ മത്സരങ്ങൾ നടന്നു. സ്കൂൾ പ്രധാനാധ്യാപകൻ അബുബക്കർ മേള ഉദ്ഘാടനം ചെയ്തു. സബ് ജില്ലാ മത്സരങ്ങൾക്കുള്ള മുന്നൊരുക്കമെന്ന നിലയിൽ വലിയ ആവേശത്തോടെയാണ് വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തത്.
ഇന്ന് സ്കൂൾ തല ശാസ്ത്രമേള വളരെ വിജയകരമായി നടന്നു. പ്രവൃത്തി പരിചയമേള, IT, maths എന്നീ ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ നടന്നത്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് 200-ലേറെ കുട്ടികൾ ഈ മത്സരങ്ങളിൽ പങ്കെടുത്തു. പ്രവൃത്തി പരിചയമേളയിൽ ഓൺ the സ്പോട്ടിൽ പേപ്പർ ക്രാഫ്റ്റ് മത്സരത്തിലായിരുന്നു കൂടുതൽ കുട്ടികൾ പങ്കെടുത്തത്. മാത്സ് മേളയിൽ number chart, geometrical chart, puzzle എന്നീ മത്സരങ്ങളായിരുന്നു നടന്നിരുന്നത്. അതിൽ നമ്പർ ചാർട്ടിൽ കൂടുതൽ കുട്ടികളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. IT മേളയിൽ മലയാളം ടൈപ്പിംഗ്, ഡിജിറ്റൽ പെയിന്റിംഗ് എന്നീ മത്സരങ്ങളാണ് നടന്നിരുന്നത്. പ്രവൃത്തി പരിചയ മേളയിലെ 20 ഐറ്റങ്ങളിലായി എൽപി, യുപി തലങ്ങളിൽ ആണ് ഇന്ന് ഓൺ the spot മത്സരങ്ങൾ നടന്നത്. വരും ദിവസങ്ങളിൽ ശാസ്ത്രം, സോഷ്യൽ സയൻസ് എന്നീ മേഖലകളിൽ still model, working model, project എന്നീ മത്സരങ്ങൾ സംഘടിപ്പിക്കും.
Vegetable printing, fabric painting, embroidery, ചന്ദനത്തിരി നിർമ്മാണം, കളിമണ്ണ് കൊണ്ടും വർണ്ണക്കടലാസുകൾ കൊണ്ടുമുള്ള ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ഇനങ്ങളാണ് മത്സരം നടന്നത്. Maths puzzle, number chart, geometrical chart, still model, game എന്നീ ഇനങ്ങളിൽ മത്സരം നടന്നു. IT ഇനങ്ങളായ ഡിജിറ്റൽ പെയിന്റിംഗ്, മലയാളം ടൈപ്പിംഗ് മത്സരങ്ങളും നടന്നു. ശാസ്ത്രമേള കൺവീനർ കെ എൻ അജ്മൽ, കെ സീനത്ത്, ഹനീഫ, പി പി കുട്ടിഹസൻ, എ തൊയ്ബ, പി നൌഫൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.